ഫൂ. ഇനിയിപ്പോ ചൂടുകാലാണ് വരുന്നത്, എന്തായാലും പവർ കട്ടൊക്കെ തുടങ്ങും. പടച്ച തമ്പുരാനെ, പെരയിലിപ്പോ ഒരു ഇൻവെർട്ടർ വെക്കണല്ലോ, പൈസ ഇല്ലല്ലോ ഇപ്പൊ ഒരു ഇൻവെർട്ടർ വെക്കാൻ. ഇതാണ് നിങ്ങളെ പ്രശ്നം എന്നുണ്ടെങ്കിൽ ഇതാ വെറും ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് ഉറുപ്പ്യാണ് കൊടുത്താൽ നൂറ്റി നാൽപ്പത് എച്ചിൻ്റെ ഇൻവെർട്ടർ നമുക്ക് വീട്ടിലാണ് വെക്കട്ടോ. അതും വാറണ്ടിയോട് കൂടിയിട്ട് ബ്രാൻഡഡ് സാധനങ്ങൾ. ഇനിയിപ്പോൾ അതിനേക്കാൾ ഏച്ച് കൂടിയത് നൂറ്റി അറുപത് എച്ചിൻ്റെത് രണ്ടായിരം ഉറുപ്പ്യാണ് കൊടുത്താൽ നമുക്ക് വീട്ടിൽ ഇൻവെർട്ടർ വെക്കാം. വെക്കാന്നല്ല, ഇവർ നമ്മളെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചങ്ങോട്ട് തരും.
അതുപോലെ തന്നെ എക്സൈഡ്, നമുക്കറിയാം കുറേ കാലമായിട്ട് മാർക്കറ്റിലുള്ളൊരു ബ്രാൻഡാണ് എക്സൈഡ്. ഇത് ഇരുപത്തിയാറ് അഞ്ഞൂറാണ് ടോട്ടൽ പ്രൈസ് വരുന്നത്. രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് രൂപ മാത്രം ആദ്യം തന്നാൽ മതി. ബാക്കി ഒൻപത് മാസം പലിശ രഹിത ഇ എം ഐ ആയിട്ട് അടച്ചു തന്നാൽ മതി. നാല് വർഷത്തെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഇതിനുണ്ട്. ഇൻവെർട്ടറിന് മൂന്ന് വർഷത്തെ വാറണ്ടി ഉണ്ട്.
അതേപോലെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള പല സാധനങ്ങളും. ഇനിയിപ്പോ വേറൊരു കാര്യം കൂടി ഉണ്ട്. ഇപ്പൊ നിങ്ങളെ വീട്ടിലത്തെ ഇൻവെർട്ടർ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യണം, അതിന് കംപ്ലൈന്റ് ഉള്ളതാണെങ്കിലും നിങ്ങൾ എടുക്കും, തിരിച്ചെടുക്കോ, നല്ല വിലയും കൊടുക്കും.
കമ്പനികളെ നമ്മൾ തിരിച്ചെടുക്കും, നല്ല വിലയും കൊടുക്കും, വിലയും കൊടുക്കും. നമ്മൾ കണ്ണൂർ ജില്ലയിലുണ്ട്, മലപ്പുറം ജില്ലയിലുണ്ട്, പാലക്കാട് ജില്ലയിലുണ്ട്, തൃശ്ശൂർ ജില്ലയിലുണ്ട്, എറണാകുളം ജില്ലയിലുണ്ട്.
കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റിൽ പലിശയില്ലാതെ തവണ വ്യവസ്ഥയിൽ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് വാങ്ങാൻ പറ്റുന്ന പേയ്മെൻറ്റിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു മുഴുവൻ വീഡിയോ SAKALAM ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ള ആളുകൾ അത് വന്ന് കാണാൻ മറക്കണ്ട.